സ്നേഹത്തിന്റെ യഥാർത്ഥ മുഖം കാരുണ്യമാണെന്ന് ഫ്രാൻസിസ് മാർപാപ്പ. നല്ല സമരിയാക്കാരന്റെ ഉപമയിലൂടെ ക്രിസ്ത്യാനികൾ കരുണാസമ്പന്നരും സ്നേഹമതികളുമാകാനാണ് നിർദ്ദേശിക്കപ്പെടുന്നതെന്നും ത്രികാലജപ പ്രഭാഷണത്തിൽ പാപ്പ പറഞ്ഞു.
നല്ല ശമരിയാക്കാരൻ ക്രിസ്ത്യാനിയുടെ മാതൃകയാവണം. തന്നെപ്പോലെ അയൽക്കാരനെ സ്നേഹിക്കുമ്പോഴേ നാം ദൈവത്തോട് സ്നേഹം കാണിക്കൂ. നമ്മുടെ യഥാർത്ഥ മതാത്മകതയും മനുഷ്യത്വവും പ്രകടമാകൂ, പാപ്പ ത്രികാലജപ പ്രാർത്ഥനയ്ക്കെത്തിയ വിശ്വാസികളോട് പറഞ്ഞു. അയൽക്കാരനെ സ്നേഹിക്കുക എന്നത് ക്രിസ്ത്യാനിക്ക് നൽകിയ അടർത്തി മാറ്റാനാവാത്ത ഒറ്റ നിയമമാണ്. പിതാവ് കരുണാമയനായിരിക്കും പോലെ കരുണയുള്ളവരാകുക. നമ്മുടെ മാനദണ്ഡമനുസരിച്ച് നാമല്ല ആരാണ് അയൽക്കാരനെന്ന് നിശ്ചയിക്കുക, മറിച്ച് ആവശ്യക്കാരനായ ഒരാളാണ് അയാളുടെ അയൽക്കാരനെ നിർണ്ണയിക്കുക, അയാളോട് കരുണാപൂർവ്വം പെരുമാറിയ ആളെ. ജൂതർ വെറുപ്പോടെ കണ്ടിരുന്ന ശമരിയാക്കാരനെ സകാരാത്മക വ്യക്തിയായി യേശു യാദൃശ്യ അവതരിപ്പിച്ചതല്ല. പരദേശി, ദൈവത്തെ അറിയാത്ത ഒരാൾ, അവരുടെ ദേവാലയത്തിൽ ചെല്ലാത്തയാൾ, അങ്ങനെ അങ്ങനെയുള്ളവർക്കും ആവശ്യക്കാരനായ സഹോദരനോടുള്ള കാരുണ്യത്താൽ നിറഞ്ഞ് തൻ്റെ മനസാക്ഷിക്കൊത്ത് പ്രവർത്തിക്കാമെന്നാണ് ഇത് കാണിക്കുന്നത്, പാപ്പ പറഞ്ഞു. International desk, Shekinah News.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.